Liverpool ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച പരിശീലകരിൽ ഒരാളായിരുന്നു യുർഗൻ ക്ലോപ്പ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിന് ശേഷം താൻ ആൻഫീൽഡിലെ പരിശീലക റോളിൽ നിന്നും വിരമിക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയത്. ലിവർപൂളിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ തന്നെയാണ് ക്ലോപ്പ് തന്റെ തീരുമാനം അറിയിച്ചതും. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ജർമ്മൻ ക്ലബ്ബ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിൽ നിന്നും ഈ ജർമ്മൻ പരിശീലകൻ ആൻഫീൽഡിലെത്തുന്നത്. ബ്രാൻഡൻ റോജേഴ്സിന് പകരക്കാരനായി എത്തിയ ക്ലോപ്പ് ലിവർപൂളിന്റെ ഷെൽഫിലേക്ക് നിരവധി കിരീടങ്ങളാണ് കൊണ്ടുവന്നത്. Premier League, Champions League, Super Cup, FIFA Club World Cup, F A Cup, Carabao Cup തുടങ്ങിയ കിരീടങ്ങളിലേക്ക് ലിവർപൂളിനെ നയിച്ചതും ക്ലോപ്പായിരുന്നു. പ്രീമിയർ ലീഗിൽ പലതവണ പെപ് ഗാർഡിയോളയുടെ സിറ്റിക്ക് കടുത്ത വെല്ലുവിളി ഉയർത്താനും ക്ലോപ്പിന്റെ ലിവർപൂളിന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ക്ലോപ്പിന് ലിവർപൂളിൽ കരാറുമുണ്ട്. അതിനിടയിൽ ക്ലബ്ബ് വിടുന്ന തീരുമാനം ക്ലോപ്പിന്റെ മാത്രം തീരുമാനമായിരുന്നു. കഴിഞ്ഞ നവംബറിൽ തന്നെ ക്ലബ്ബ് വിടുന്ന തീരുമാനം താൻ കൈക്കൊണ്ടിരുന്നു എന്നാണ് ക്ലോപ്പ് വ്യക്തമാക്കിയത്. എന്റെ ഊർജം മുഴുവൻ തീർന്നിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ ഇത് എന്തായാലും പ്രഖ്യാപിക്കേണ്ടി വരും. ഈ ജോലി വീണ്ടും വീണ്ടും ചെയ്യാൻ കഴിയില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ക്ലോപ്പ് വീഡിയോയിൽ പങ്കുവച്ചത് ഇങ്ങനെയാണ്. ലിവർപൂൾ ആദ്യമായി പ്രീമിയർ ലീഗ് കിരീടം നേടുന്നത് ക്ലോപ്പിന്റെ കീഴിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലിവർപൂളിന് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിക്കൊടുക്കാനും ക്ലോപ്പിന് സാധിച്ചു. ക്ലോപ്പിനൊപ്പം ആറ് പ്രധാന കിരീടങ്ങളാണ് ലിവർപൂൾ സ്വന്തമാക്കിയത്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.